വാർത്തയിലേക്ക് വിശദമായി. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം വിടും, റായ്ബറേലി നിലനിർത്തും. വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കും. പോരാടാനുള്ള ഊർജം തന്നത് വയനാടെന്നും വയനാട്ടിലെ ജനങ്ങളോട് നന്ദിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമെന്ന് മല്ലികാർജുൻ ഖർഗെയും വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ കൂടി ചേരുന്നു. ആദർശ്, ഒടുവിൽ തീരുമാനമായിരിക്കുന്നു, രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം വിടും, റായ്ബറേലി നിലനിർത്തും എന്നുള്ളത്. ഒപ്പം വയനാട്ടിൽ പ്രിയങ്കയാണല്ലോ മത്സരിക്കുക. പ്രിയങ്കയുടെ ആദ്യത്തെ മത്സരം, വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നതാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായി മാറുന്നത്. രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തുവാനും വയനാട് മണ്ഡലത്തിലെ MP സ്ഥാനം ഒഴിയുവാനും തീരുമാനിച്ചതോടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുകയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal എന്നിവർ പങ്കെടുക്കുകയും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ സന്നദ്ധയായതോടുകൂടിയാണ് വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രിയങ്ക ഇറങ്ങുകയും ചെയ്യുന്നു എന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതേസമയം വളരെ വൈകാരികമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. വയനാടുമായിട്ടുള്ള തന്റെ ബന്ധം അത് രാഹുൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്റെ കുടുംബമാണ് വയനാട്, ഒപ്പം തന്നെ വയനാടിൽ നിന്ന് രണ്ട് ജനപ്രതിനിധികൾ ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. അത് ഒന്ന് രാഹുലും മറ്റൊന്ന് സഹോദരി പ്രിയങ്കയുമാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് രാഹുൽ എന്തായാലും പ്രിയങ്ക ഗാന്ധി തന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. അതേസമയം റായ്ബറേലിയും അമേഠിയും ഒക്കെ അത് ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമാണ് എന്ന് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കുകയും ചെയ്തു. റായ്ബറേലിയിൽ ഗാന്ധി കുടുംബവുമായുള്ള മണ്ഡലത്തിന്റെ വൈകാരിക ബന്ധം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഉത്തർപ്രദേശിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി റായ്ബറേലിയിൽ നേടിയ വിജയം, ഒപ്പം തന്നെ അമേഠി മണ്ഡലം തിരിച്ചുപിടിച്ചത്, അങ്ങനെ ഉത്തർപ്രദേശിലാകെ പാർട്ടി നടത്തിയ മികച്ച പ്രകടനം, ഇതൊക്കെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ MP ആയി തുടരുന്നതിന് കൂടുതൽ വലിയ ഒരു ഘടകമായി മാറുകയും ചെയ്തു. ഉത്തർപ്രദേശ് പോലെ 80 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയെ പോലെ മുതിർന്ന ഒരു നേതാവിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാട് മണ്ഡലത്തിൽ നിന്ന് ഒഴിയുകയും റായ്ബറേലി നിലനിർത്തുന്നതിനുമായി രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത് വയനാടുമായുള്ള രാഹുൽ ഗാന്ധിയുടെ വൈകാരികമായ ബന്ധം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്നത് വയനാട്ടിലെ ജനങ്ങളാണ്.
അമേഠിയിൽ പരാജയപ്പെട്ട് രാഹുലിന്റെ MP സ്ഥാനം നഷ്ടമാകുന്ന ഘട്ടം വന്നപ്പോൾ വയനാട്ടിൽ നേടിയ വിജയം അത് MP ആയി തുടരുന്നതിന് രാഹുൽ ഗാന്ധിയെ സഹായിച്ചു. അവിടെ നിന്ന് രാഹുൽ ഗാന്ധി പിന്നീട് മോദി വിരുദ്ധ പരാമർശത്തിൽ അയോഗ്യനാകുന്നു. വീണ്ടും സുപ്രീം കോടതിയിൽ പോകുകയും നിയമ പോരാട്ടത്തിലൂടെ അയോഗ്യതയൊക്കെ നീക്കി രാഹുൽ തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോഴൊക്കെ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്നു. അതുകൊണ്ട് അത്തരത്തിൽ രാഹുൽ ഗാന്ധിയുമായി ഏറെ അടുപ്പമുള്ള വയനാട് മണ്ഡലത്തെ കൈവിടുന്നത് ശരിയല്ല എന്ന ഒരു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ഉയർന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി സഹോദരിയായ പ്രിയങ്കയെ അവിടെ മത്സരിപ്പിക്കുക എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും പ്രിയങ്ക ഗാന്ധി അത് അംഗീകരിക്കുകയും ചെയ്തത്. എന്തായാലും വയനാട് ഇനിയിപ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ ഒരു തട്ടകമായി മാറുന്നു എന്ന് തന്നെ പറയാം. കാരണം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നു, ഇനി പ്രിയങ്ക ഗാന്ധി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ പോകുന്നു. അങ്ങനെ ഗാന്ധി കുടുംബത്തിന് അമേഠിയും റായ്ബറേലിയുമായുള്ളതുപോലെ ഒരു വൈകാരിക ബന്ധം അത് കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലവുമായി ഉണ്ടാകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നിലവിൽ എന്തായാലും സജീവ രാഷ്ട്രീയത്തിൽ ഒക്കെ ഉള്ളപ്പോഴും തെരഞ്ഞെടുപ്പിലേക്കില്ല എന്ന ഒരു നിലപാടായിരുന്നു പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ചത്. ആ പ്രിയങ്ക ഗാന്ധി വയനാട് ഉപതെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വയനാട് അവരുടെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനായുള്ള പ്രവർത്തനങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കും എന്നുറപ്പാണ്. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വെല്ലുവിളിയുമായി രംഗത്തുണ്ടായിരുന്നത് CPI നേതാവ് ആനി രാജയും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായിരുന്നു. ഇവരൊക്കെ തന്നെ വീണ്ടും എതിരാളികളായി പ്രിയങ്കയ്ക്ക് മുന്നിൽ എത്തുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും നിലവിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ള തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് വയനാടുമായുള്ള ഗാന്ധി കുടുംബത്തിന്റെ വൈകാരിക ബന്ധം അത് രാഹുൽ ഗാന്ധി പിന്നീട് പ്രിയങ്ക, അങ്ങനെ ആ ബന്ധം തുടരുന്നതിന് തന്നെയാണ് തീരുമാനമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അശ്വതി.
ശരി, രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം വിടും, റായ്ബറേലി നിലനിർത്തും, വയനാട്ടിൽ പ്രിയങ്കയാണ് മത്സരിക്കുക. വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ നൽകിയത്.